അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇത് ഈ ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കേണ്ട ആളല്ല, എങ്കിലും എൻ്റെ ഒരു അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥ ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ചെമ്മണ്ണൂരിലെ ലോൺ സെക്ഷൻ മാനേജറാണ്. മൂപ്പര് സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് ചൊവ്വാഴ്ച കംപ്ലീറ്റ് എമൗണ്ടും തീർക്കുന്നതായിരുന്നു സംസാരിച്ചത്. 19,000 രൂപ ബാലൻസാണ് നമുക്ക് ഇയാൾ പറയുന്ന മാതിരി ഒരു മാസം നമുക്ക് സമയം കൊടുക്കാം. ഇത് 2,30,000 രൂപ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും എമൗണ്ട് നമുക്ക് എന്തായാലും ഒരു മാസം നിർത്തി കൊടുക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തായാലും 1 ലക്ഷം റുപ്യ എന്തായാലും അടക്കണം. ബാക്കി 1.30 മൂപ്പർ പറയുന്ന രീതിയിൽ ഒരു മാസം എനിക്ക് സമയം കൊടുക്കാന്നുള്ളത് ഞാൻ അവരോട് സംസാരിച്ച് സെറ്റിൽ ചെയ്യാം. അല്ലാണ്ട് ഒരു നിവൃത്തി അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താക്കണം, സ്വർണം തിരിച്ചു തരേണ്ടി വരും. ഒന്നിലെ കുട്ടീൻ്റെ അടുത്തുനിന്ന് പവൻ 4 പവൻ തിരിച്ച് വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബക്കാർ ആരാന്ന് വെച്ചാൽ ഒരു തൽക്കാലം 4 പവൻ്റെ സ്വർണം ആടെ വെച്ചിട്ട് ഈ പറഞ്ഞ മാതിരി ഒരു മാസം സമയം എടുക്കുക. ഇതേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഞങ്ങളെ ജോലിനെ ബാധിക്കുന്നതാണ്. മൂപ്പറെ കല്യാണത്തിന് സ്വാഭാവികമായിട്ട് നമ്മൾ പാതി പൈസ കൊടുത്തിട്ടാണ് സ്വർണം കൊടുക്കൽ. മൂപ്പറെ അവസ്ഥയും കാര്യങ്ങളും കണ്ടിട്ടാണ് കൊടുത്തത്. ഇപ്പോൾ ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്, ഞങ്ങളെ ജോലിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം സഹകരിച്ച് ഇതിനൊരെന്തെങ്കിലും തീരുമാനം എടുക്കുക.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക്. നിങ്ങൾ തൊട്ടു മുമ്പ് കണ്ട ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു 100 രൂപയായാലും ശരി, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങളാൽ കഴിയുന്ന തുക, അത് ചെറുതായാലും വലുതായാലും നിങ്ങൾ ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.